നീ എങ്ങോട്ടാ ശിവ ഈ ഓടുന്നേ? തന്റെ കയ്യും പിടിച്ചു വേഗത്തിൽ മുന്നോട്ട് നടക്കുന്നവനെ നോക്കി സംശയത്തിൽ ചോദിച്ചു നന്ദൻ. വന്നേ, പോകും വഴി അത് മാത്രം പറഞ്ഞ് മുന്നോട്ട് നടന്നിരുന്നു ശിവൻ. നന്ദൻ അപ്പോഴും മനസ്സിലായില്ല. കാര്യം പറയടാ. കലിപ്പിൽ അവന്റെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് നന്ദൻ പറഞ്ഞു. അത് പിന്നെ ഡാ ശരത്ത്, വൈഗ, ഷേ അവളോടവൻ. ശിവൻ എന്തൊക്കെയോ പറഞ്ഞു. വൈഗയുടെ മുന്നിൽ ബിൽഡപ്പ് പോയതിന്റെ പതർച്ചയിൽ അവനെങ്ങും തൊടാതെ മറുപടി കൊടുത്തു. ഏ എന്തോന്ന്? നന്ദൻ കണ്ണുമിഴിച്ച് നോക്കിയവനെ. എടാ ഞാൻ പറയാം, ഇപ്പോഴല്ല പിന്നെ. നീ ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക്. ഇപ്പൊ നീ വാ. അവന്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് വലിച്ചുകൊണ്ട് ശിവൻ പറഞ്ഞു. ഞാൻ വരുന്നില്ല, എനിക്കിപ്പോൾ അറിയണം എന്താ പ്രശ്നമെന്ന്. അവന്റെ കൈ പിടിച്ചു മാറ്റി നെഞ്ചത്ത് കൈ പിണച്ചു കെട്ടി നിന്നുകൊണ്ട് നന്ദൻ ശിവനോടായി പറഞ്ഞു. ഓ ഈ ചെറുക്കൻ, വാ പറയാം. ശിവൻ ഒരടി അനങ്ങാതെ പാറ പോലെ നിൽക്കുന്ന നന്ദനെ പിടിച്ചു വലിച്ചൊരൽപ്പം മുന്നോട്ട് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു. ആ ഇനി പറ, എനിക്കത് കേൾക്കണം ഇപ്പോൾ തന്നെ. അവിടെ കിടന്ന ചെയറിൽ കാലിന്മേൽ കാൽ കയറ്റി വെച്ചിരുന്നു കൊണ്ട് നന്ദൻ പറഞ്ഞു. ശിവൻ അവന്റെ അടുത്തായി ഇരുന്നു കൊണ്ട് കുറച്ചു മുൻപ് നടന്ന സംഭവങ്ങളെല്ലാം അവനോട് പറഞ്ഞു. എല്ലാം കേട്ട് മിഴിച്ചു നോക്കിപ്പോയി നന്ദൻ ശിവനെ. ശേഷം ഒരൊറ്റ ചിരിയായിരുന്നു. ശിവൻ ദയനീയമായി അവനെ നോക്കി താടിക്ക് കൈയും കൊടുത്തിരുന്നു. നന്ദൻ അവന്റെ മുഖത്തേക്ക് നോക്കി വയറും പൊത്തി ചിരിക്കാൻ തുടങ്ങി. അയ്യോ വൈഗ. നന്ദന്റെ ചിരി സഹിക്കവയ്യാതെ നോക്കി നിൽക്കുകയായിരുന്നു ശിവൻ. പെട്ടെന്ന് എതിർവശത്തു നിന്നും വൈഗ വരുന്നത് കണ്ടതും അവൻ ചാടിയെണീറ്റു. നന്ദൻ അതേ ചിരിയോടെ വൈഗയെ നോക്കി വീണ്ടും ചിരിക്കാൻ തുടങ്ങി. എന്നാൽ നടന്നു വരുന്ന വൈഗയുടെ കണ്ണുകൾ ശിവനിലായിരുന്നു. അവളുടെ നോട്ടം കണ്ട് ശിവൻ പെട്ടെന്ന് മുഖം വെട്ടിച്ചു തിരിച്ചു. എന്തായി നന്ദേട്ടാ, അഡ്മിറ്റ് ചെയ്തോ? ശിവന്റെ മുഖത്തേക്ക് നോക്കി നന്ദനോടായി വൈഗ ചോദിച്ചു. ആ ചെയ്തു, ഒരുവിധം ചിരി കൺട്രോൾ ചെയ്തുകൊണ്ട് നന്ദൻ പറഞ്ഞു. ഉം. ഒന്ന് മൂളിക്കൊണ്ട് അവൻ മുറിയിലേക്ക് നടന്നു. പോകും വഴി തന്നെ ഒളി കണ്ണിട്ട് നോക്കി നിൽക്കുന്ന ശിവനെ നോക്കി ഒറ്റക്കണ്ണിറുക്കിക്കൊണ്ട് വൈഗ മുന്നോട്ട് നടന്നു. പ്രതീക്ഷിക്കാതെയുള്ള അവളുടെ പ്രവൃത്തിയിൽ ഞെട്ടിയ ശിവൻ വായും പൊളിച്ച് അവൾ പോകുന്നത് നോക്കി നിന്നു. എന്തോന്നടാ വായും പൊളിച്ച് നിൽക്കുന്നേ, വാ ഇങ്ങോട്ട്. നന്ദൻ ശിവന്റെ കയ്യും പിടിച്ച് മുറിയിലേക്ക് നടന്നു. എടാ കള്ള കാമുക, നന്ദൻ ചിരിയോടെ സ്വയം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നിരുന്നു. മുറിയിലേക്ക് ചെല്ലുമ്പോൾ കണ്ടു വൈഗയുടെ അടുത്തായി ബെഡിൽ തലയിണയിൽ ചാരിയിരുന്ന് അവൾ കൊടുക്കുന്ന ഓരോ അല്ലി ഓറഞ്ചും കഴിക്കുന്ന വൈദുവിനെ. ദേവകി കൊണ്ടുവന്ന ബാഗ് തുറന്ന് എന്തോ തിരയുന്നുണ്ടായിരുന്നു. ഹായ് ശിവൻ. പെട്ടെന്നകത്തേക്ക് നന്ദനോടൊപ്പം കയറി വന്ന ശിവനെ കണ്ടതും വൈദു വിളിച്ചു പറഞ്ഞു. വൈഗ തലചിരിച്ച് അവനെ നോക്കി. അവളെ നോക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ശിവൻ അവളിലേക്ക് നോട്ടം എത്തിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരുന്നു. അവന്റെ കാട്ടിക്കൂട്ടലുകൾ കണ്ട് അവൾക്ക് ചിരി വരുന്നുണ്ടായിരുന്നുവെങ്കിലും അടക്കി നിർത്തി അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. അരുണുമായി ശരത്ത് മുറിയിലേക്ക് വന്നപ്പോൾ ശിവൻ അവനെ കലിപ്പോടെ നോക്കി. അവൻ ശിവനെ പുച്ഛിച്ചുകൊണ്ട് അരുണിന്റെ ഒപ്പം വൈദുവിന്റെ അടുത്തേക്ക് പോയിരുന്നു.
നാളെ അവൻ്റെ ഓപ്പറേഷൻ ടൈമും ഒപ്പം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും എന്തൊക്കെ ആഹാരം കഴിക്കാം, എന്തൊക്കെ കഴിക്കാൻ പാടില്ല തുടങ്ങിയ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത ശേഷം അരുൺ പുറത്തേക്ക് നടന്നു. അവൻ്റെ പിന്നാലെ പോകാൻ നിന്ന ശരത്തിനെ ശിവൻ കയ്യിൽ പിടിച്ചു നിർത്തി. നീ അങ്ങനെ പോയാൽ എങ്ങനെയാ? ശിവൻ അവൻ്റെ കയ്യിൽ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞു. കൈവിട പുല്ലേ, ഞാൻ നിന്റെ വൈകയല്ല ശരത്താ. അതിത്തിരി ഉറക്കെ തന്നെ ശരത്ത് പറയവേ എല്ലാവരും ശരത്തിനെയും ശിവനെയും മാറി മാറി നോക്കിയിരുന്നു. വൈഗയുടെയും നന്ദന്റെയും ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞിരുന്നു. ഡാ അലവലാതി, നീ എന്തൊക്കെയാടാ ആ പെണ്ണിനോട് വിളമ്പിയത്? സത്യം പറയടാ. പറയാതെ നീ പോവൂല. ശിവൻ അവനെ നോക്കി കണ്ണിരുട്ടിക്കൊണ്ട് പറഞ്ഞിരുന്നു. അയ്യോ, നിന്നെപ്പറ്റി എന്തായാലും നല്ലത് പറയുമെന്ന് നീ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. ആ പിന്നെ പണ്ട് നീ വീട്ടിൽ വെച്ച് പഴത്തൊലിയിൽ ചവിട്ടി വീണ് മൂട് പഞ്ചറായ കഥയും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇളിച്ചുകൊണ്ടാണ് അവൻ പറയുന്നത്. പിന്നെ ഷെഡിട്ട് തോട്ടിൽ ചാടിയ കഥയും ശരത്തിലിയോടെ പറഞ്ഞു. അയ്യോ ടാ മഹാഭാവി, ഞാനിനി എങ്ങനെ അവളുടെ മുഖത്ത് നോക്കും? ശിവൻ തലയിൽ കൈവച്ച് പോയിരുന്നു. ആ നിമിഷം അവനിൽ വല്ലാത്ത ജാള്യത നിറഞ്ഞു. കണ്ണുകൊണ്ട് നോക്കടാ, ഒന്നുമല്ലെങ്കിലും അവൾ നിന്റെ വൈകയല്ലേ, നിന്റെ കെട്ടിയോള് നൻപനടാ. ആകെ നാണം കെട്ടി ചമ്മി നിൽക്കുന്ന ശിവനെ നോക്കി പറഞ്ഞുകൊണ്ട് ശരത്ത് വേഗം അവിടെ നിന്നും സ്കൂട്ടായി. എല്ലാം കേട്ട് നിന്ന് നന്ദന് ചിരി പൊട്ടി. ശിവൻ ചമ്മലോടെ വൈഗയെ നോക്കി. അതേസമയം തന്നെ അവളും അവനെ നോക്കി. അവളുടെ മുന്നിൽ നിന്റെ എല്ലാ വിലയും ബിൽഡപ്പും പോയി എന്നോർത്തതും ചെറുക്കൻ നിന്ന് വിയർക്കാൻ തുടങ്ങിയിരുന്നു. വൈദുവിനുള്ള ചായ ഫ്ലാസ്കിൽ വാങ്ങാനായി പോയ ശിവനായിരുന്നു. നന്ദന് കമ്പനിയിൽ നിന്നും കോൾ വന്നതും അത്യാവശ്യമായി പോകേണ്ടി വന്നു. ദേവകി ഫ്രഷ് ആവാനായി പോയ നേരം വൈദു കിടന്നുറങ്ങാനും തുടങ്ങി. ആ സമയം ശിവനെ ഒന്ന് തനിച്ച് കിട്ടണമെന്ന് ആലോചിച്ച് നിന്ന വൈഗ അല്പനേരം അവൻ വരുന്നതും കാത്ത് വൈദുവിൻ്റെ അടുത്തിരുന്നു. പോയി ഏറെ നേരം പോയിട്ടും അവൻ വരുന്നില്ലെന്ന് കണ്ട് എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് എഴുന്നേറ്റ് ക്യാൻറ്റീനിലേക്ക് പോകാൻ ഡോറ് തുറന്നതും ശിവൻ അകത്തേക്ക് കയറി വന്നതും ഒരുമിച്ച് പെട്ടെന്ന് തൊട്ടടുത്ത് അവളെ കണ്ട് ശിവൻ ചെറുതായിട്ടൊന്ന് ഞെട്ടി. അവളെടുപ്പത്ത് കൈകൊത്തി അവനെ കൂർപ്പിച്ചു നോക്കി നിന്നു. എന്താ? പെട്ടെന്ന് അവളുടെ നിൽപ്പ് കണ്ട് അവനൊരു പന്തികേട് തോന്നി. അതേ സംശയത്തോടെ അവൻ ചോദിച്ചു, നിങ്ങൾ എപ്പോൾ പോയതാ ഇവിടുന്ന്? ഇത്രയും നേരം വേണോ നിങ്ങൾക്ക് ചായ മേടിക്കാൻ? തന്നെ കൂർപ്പിച്ചു നോക്കി ചോദിക്കുന്നവളെ അവൻ കണ്ണും മിഴിച്ച് നോക്കിപ്പോയിരുന്നു. ആ നിമിഷം അത് അവിടെ തിരക്കായിരുന്നു. അവളുടെ മുഖത്ത് നോക്കാനുള്ള പ്രയാസം കൊണ്ട് അവൻ എങ്ങനെയൊക്കെയോ പറഞ്ഞു നിർത്തി. ഓഹോ, നിങ്ങൾ ഇങ്ങോട്ട് വന്ന എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അവൻ്റെ കയ്യിൽ നിന്ന് ഫ്ലാസ്ക് വാങ്ങി ടേബിളിൽ വെച്ച് വാതിലടച്ചു. അവനെ പിടിച്ച് ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി അവൻ്റെ ദേഹത്തേക്ക് അമർന്നു. അവൻ്റെ കണ്ണിലേക്ക് നോക്കി നിന്നു വൈഗ. അവളുടെ കുഞ്ഞു ശരീരം അവൻ്റെ ദേഹത്തേക്ക് അമർന്നതും ചെറുക്കനൊന്ന് വിറച്ചുപോയി. ശിവേട്ടന് എന്നെ മുമ്പ് ഇഷ്ടമായിരുന്നോ? തൻ്റെ കണ്ണിൽ നോക്കി ചോദിക്കുന്നവളെ അവൻ ദയനീയമായി നോക്കി. പറ, ആയിരുന്നോ അല്ലേ? അവനിൽ നിന്നും മറുപടി ഒന്നുമില്ലാഞ്ഞിട്ട് അവൾ വീണ്ടും ചോദിച്ചു. എവിടെ, ചെറുക്കൻ മിണ്ടുന്നില്ല.
അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് അവൻ്റെ മുകളിൽ തുറന്നിട്ടിരുന്ന ബട്ടണുകൾക്കിടയിലൂടെ കാണുന്ന നഗ്നമായ നെഞ്ചിൽ പതിയെ ഒന്നുയർന്നു പൊങ്ങി ചുണ്ട് ചേർത്തു. മറ്റെങ്ങോ ദൃഷ്ടി പതിപ്പിച്ചു നിന്നവൻ ഞെട്ടി അവളെ നോക്കി. വൈഗ, വിറയലോടെ അവൻ വിളിച്ചു. അവളുടെ ഇങ്ങനൊരു ഭാവം ആദ്യമായി കാണുവായിരുന്നു അവൻ. അതിൻ്റെ പകപ്പുണ്ട്. ഉം, പറ, അവൾ വീണ്ടും പറഞ്ഞു. ഉം, അതെ. ഈ പെണ്ണിങ്ങനെ തുടങ്ങിയാലേ എന്ത് ചെയ്യുമെന്ന ചിന്തയോടെ അവൻ മറുപടി നൽകി. എന്നിട്ടെന്താ എന്നോട് പറയാഞ്ഞേ? വിടാൻ ഉദ്ദേശമില്ലാതെ വീണ്ടും അവൾ ചോദിച്ചു. അത്. ശിവൻ വിക്കലോടെ അവളെ നോക്കവേ അവൾ അവൻ്റെ കഴുത്തിൽ തെളിഞ്ഞു കാണുന്ന നീലഞ്ഞരമ്പിലേക്ക് ചുണ്ട് ചേർത്ത് കഴിഞ്ഞിരുന്നു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ പകച്ചുകൊണ്ട് അവൻ അവളുടെ ഇടുപ്പിൽ ചുറ്റി തന്നോട് ചേർത്ത് ആഞ്ഞു പുണർന്നു. ഇപ്രാവശ്യം ഞെട്ടിയത് വൈഗയായിരുന്നു. വൈഗ, അല്പനേരത്തെ മൗനത്തിനു ശേഷം അവളുടെ കാതോരം ചുണ്ടുരസിക്കൊണ്ട് അവൻ വിളിച്ചു. ഉം. അവൾ ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് മൂളി. I love you. അവളുടെ കാതിലായി ചുണ്ടമർത്തിക്കൊണ്ട് അവൻ പറയവെ പിടഞ്ഞു പോയിരുന്നു. വൈഗ. പെട്ടെന്ന് ബാത്റൂമിന്റെ ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് ഞെട്ടി ഇരുവരും മനസ്സില്ലാ മനസ്സോടെ അകന്നു മാറി. ആഹാ, മോൻ വന്നോ? പെട്ടെന്ന് ശിവനെ പ്രതീക്ഷിക്കാതെ കണ്ട ദേവകി ചിരിയോടെ ചോദിച്ചു. അവൻ പുഞ്ചിരിയോടെ തലയാട്ടി. ശിവന് ചായ കൊടുത്തോ മോളെ? ശിവനെ തന്നെ നോക്കി നിന്ന വൈഗ ഞെട്ടലോടെ തിരിഞ്ഞ് ദേവകിയെ നോക്കിയിരുന്നു. ഏ, എന്താ അമ്മേ? അവൾ ദേവകിയെ നോക്കി. ശിവന് ചായ കൊടുത്തോന്ന് ദേവകി ഒരിക്കൽ കൂടി ചോദിച്ചു. ഇല്ല, വിറയലോടെ പറഞ്ഞുകൊണ്ടവൾ പെട്ടെന്ന് ഫ്ലാസ്കിൽ നിന്നും ചായ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ശിവന് നേരെ കൊടുത്തു. അവൻ അവളുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് ചുണ്ടോട് ചേർത്തു. അവൾ വായും പൊളിച്ച് അവനെ നോക്കിപ്പോയി. നല്ല ചായ, ഒരിറക്കി കുടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. വൈഗ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കവേ അവൻ ചുണ്ട് കൂർപ്പിച്ച് ഒരു ഉമ്മ കൊടുത്തു. ആണോ? എന്ന് ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ. ദേവകി ശിവന്റെ വാക്ക് കേട്ട് ചായ പകർത്തൊഴിച്ച് കുടിക്കാൻ തുടങ്ങി. വൈഗ തിരിഞ്ഞു ദേവകിയെ നോക്കിയ നേരം അവൻ അവളുടെ കവിളിൽ ചുണ്ടമർത്തിയിരുന്നു. ഏ? അവൾ മിഴിച്ചുകൊണ്ട് നോക്കി അവനെ. കടിക്കും ഞാൻ, ശിവൻ അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ശരിയാ, ഒരു കടി കൂടി വേണമായിരുന്നു ചായയുടെ കൂടെ. ദേവകിയാണ് അതിന് മറുപടി പറഞ്ഞത്. എൻ്റെ ദൈവമേ, അമ്മായിയമ്മയും കൊള്ളാം മരുമോനും കൊള്ളാം. വൈഗ തലയ്ക്ക് കൈവച്ചുകൊണ്ട് കുളിച്ചു മാറാനുള്ള വസ്ത്രവും എടുത്ത് ബാത്റൂമിലേക്ക് പോയി. അവനൊരു പുഞ്ചിരിയോടെ അവളുടെ കാട്ടിക്കൂട്ടലുകൾ നോക്കി നിന്ന് ചായ കുടിച്ചിരുന്നു. ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ശിവൻ ഓഫീസിൽ നിന്നും നന്ദന്റെ കോള് വന്നത്. അവൻ ചായ ടേബിളിൽ വെച്ചിട്ട് ഫോണുമെടുത്ത് പുറത്തേക്ക് നടന്നു. വൈഗ കുളി കഴിഞ്ഞ് വരുമ്പോൾ ശിവനെ റൂമിൽ കണ്ടില്ല. അവൾ ചുറ്റും കണ്ണുകൊണ്ട് പരതി. അപ്പോഴാണ് അവൻ കുടിച്ചിട്ട് വെച്ച ചായ ടേബിളിൽ ഇരിക്കുന്നത് കണ്ടത്. അവൾ ദേവകിയെ ഒന്ന് നോക്കി ഒന്നും അറിയാത്ത പോലെ അതിനടുത്തേക്ക് ചുവട് വെച്ചു.
ദേവകി എന്തോ കാര്യമായി ചെയ്യുവാണെന്ന് മനസ്സിലാക്കിയവൾ ആ ഗ്ലാസ് കയ്യിലെടുത്ത് ചുറ്റും നോക്കി. അതിൽ ബാക്കിയുണ്ടായിരുന്ന ചായ ചുണ്ടോട് ചേർത്ത് ചായ സ്വാദോടെ കുടിച്ചു. ആ ഗ്ലാസ്സിൽ പോലും ശിവന്റെ മണമുള്ളതുപോലെ തോന്നി അവൾക്ക്. അവൾ ഒരു ചിരിയോടെ ഗ്ലാസ്സിൽ മുത്തം വെച്ചു. ശിവേട്ടൻ എവിടെ അമ്മ? ഒരു ചിരിയോടെ അവൾ ചോദിച്ചു. ഒരു കോൾ വന്നപ്പോൾ പുറത്തോട്ട് പോയതാ. ദേവകി ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് മറുപടി പറഞ്ഞു. ആ. അവൾ തലയാട്ടിക്കൊണ്ട് ഡോറ് തുറന്ന് പുറത്തേക്ക് തലയിട്ട് നോക്കി. ശിവൻ ഫോൺ ചെയ്ത് തിരിഞ്ഞതും കണ്ടു വരാന്തയിലൂടെ നടന്നു വരുന്ന ശ്രേയയെയും അവളെ ചേർത്ത് പിടിച്ചു വരുന്ന ദയയെയും പിന്നാലെ വരുന്ന ഋഷിയെയും. ശിവേട്ട. പുറംതിരിഞ്ഞു നിൽക്കുന്ന ശിവനെ വൈഗ വിളിക്കവേ അവൻ അവളെ തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് അവളും എതിരെ വരുന്നവരെ കണ്ടത്. ശ്രേയയോടൊപ്പം ഋഷിയെ കണ്ടതും അവളുടെ നെറ്റി ചുളിഞ്ഞു. ഇയാളെന്താ ഇവളുടെ ഒപ്പം? വായും പൊളിച്ചു നോക്കുന്ന വൈഗയുടെ തലയിലായി ഒന്ന് കൊട്ടി ശിവൻ. ആ ശിവേട്ട. ചുണ്ടു ചുളക്കിക്കൊണ്ട് അവൾ അവനെ നോക്കി തലയും തടവിക്കൊണ്ട് വിളിച്ചു. വാടച്ചു വെക്ക്, ഇപ്പൊ അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാ അവൻ. ശിവൻ അവളുടെ താടിക്ക് തട്ടി വായടപ്പിച്ചു പറഞ്ഞു. ഉം, ഫ്രണ്ടല്ല വാക്ക്. അവൾ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ശിവന്റെ തോളിലെത്തി കൈവച്ചു. അവൻ കുസൃതിയോടെ കാലുക കാലുകൾ ഉയർത്തി നിന്നു. അവന്റെ ഉയരത്തിനെത്താതെ വൈഗയുടെ കൈ താഴേക്ക് വീണു. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി മുഖം തിരിച്ചു. അവൻ ചിരിയോടെ അവളുടെ ഭാവങ്ങൾ നോക്കി നിന്നു. അല്ല, ആരൊക്കെയാ ഇത്? എന്തു പറ്റി? പിന്നെയും ഹോസ്പിറ്റൽ? എന്താണ്? എന്താടി മോളെ, ഇവൻ വീണ്ടും നിന്നെ കൊല്ലാൻ നോക്കിയോ? ശിവനെയും അവൻ്റെ അടുത്തായി നിൽക്കുന്ന വൈഗയെയും കണ്ട് ദയ പുച്ഛത്തോടെ ചോദിച്ചു. ഇല്ല അമ്മച്ചി, എൻ്റെ കെട്ടിയോനെ എനിക്ക് ഗർഭം ഉണ്ടാക്കി തന്നു. അതുകൊണ്ട് ഞങ്ങളൊന്ന് ഡോക്ടറെ കാണാൻ വന്നതാ. നാളെ പെറു കൊച്ചു ജനിക്കുമ്പോൾ കാണാൻ വരണേ. അവൾ ഉടനടി മറുപടി കൊടുത്തിരുന്നു. അല്ല, ശ്രേയയ്ക്ക് എന്തു പറ്റി? അയ്യോ പാവം, തീരെ വയ്യെന്ന് തോന്നുന്നുണ്ടല്ലോ. എവിടെയെങ്കിലും വീണോ? ശിവൻ അവളെ നോക്കി ആക്കലോടെ ചോദിച്ചു. ഷേ, ശിവേട്ടൻ എന്തേ പറയുന്നേ? ഇവൾ വീഴാനോ? ഒരിക്കലുമില്ല. ഇവൾക്ക് വീഴാൻ അറിയില്ല. ഇവൾക്ക് ചെക്കന്മാരെ വീഴ്ത്താൻ മാത്രമേ അറിയൂ. അതറിയില്ലേ ശിവേട്ടന്? അതറിയാതെ ഇങ്ങനെ പറയാൻ പാടുണ്ടോ? വൈകാക്കലോട് ശിവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു. ഡീ, അത് നിന്റെ സ്വഭാവമാണടി ഉരുമ്പൊട്ടോളെ. എൻ്റെ മോളെ പറ്റി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. ദയ അവൾക്ക് നേരെ വിരൽ ചൂണ്ടി. ഹോസ്പിറ്റൽ ചുറ്റും നിന്നവരെല്ലാം അവരിലേക്ക് ശ്രദ്ധ തിരിച്ചിരുന്നു ആ സമയം. ഭ, വായടക്ക് പെണ്ണും പിള്ളേ, ആര് വളച്ചെടുത്തെന്ന? കുറെ നാളായല്ലോ നിങ്ങൾ നാവിനെല്ലില്ലാത്തത് എന്നെ ചൊറിയുന്നു. ഞാൻ ആരെ വളച്ചെടുത്തെന്ന? ഇങ്ങനെയോ? ബെസ്റ്റ്, വളച്ചെടുക്കാൻ പറ്റിയൊരു സാധനം. ഇങ്ങനെ എന്നെയാ വളച്ചെടുത്തത്. ഇനി മേലാൽ എന്നെ ചൊറിയാൻ വന്നാലുണ്ടല്ലോ, മോളെ കയറി മാന്തിയതുപോലെ ഞാനൊരു വരവ് കൂടി അങ്ങ് വരും. പിന്നെ അമ്മച്ചിയും മോളും എഴുന്നേറ്റ് നടക്കില്ല. അതിനുള്ള പണി ചെയ്യാനേ എനിക്കറിയാം. അത് വേണ്ടെങ്കിൽ ഇനി മിണ്ടാതിരുന്നോണം. അതെന്നെ കൊണ്ട് ചെയ്യിക്കാതിരുന്നാൽ രണ്ടിനും കൊള്ളാം കൊള്ളാം. അവൾ പറഞ്ഞുകൊണ്ട് കാലിലെ ചെരുപ്പൂരി അവർക്ക് നേരെ നടന്നെടുത്തതും ശിവൻ അവളുടെ വാപ്പൊത്തി ഇടുപ്പിലൂടെ ചുറ്റി പുറകോട്ട് വലിച്ചു പോയിരുന്നു.
ഡീ. ശ്രേയ ദേഷ്യത്തിൽ അലറിയതും വൈഗ ശിവന്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ട് കയ്യിലിരുന്ന ചെരുപ്പെടുത്ത് അവളുടെ നേരെ എറിഞ്ഞു. സബാഷ്. ടപ്പേന്ന് ചെരുപ്പ് തലയിൽ കൊണ്ടതും അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു നിന്നു. അവളുടെ മുഖം കണ്ട് വൈഗയെ പിടിച്ചു വെച്ചിരുന്ന ശിവൻ അറിയാതെ ചിരിച്ചുപോയി. അതിനിടയിൽ ചെറുതായി അവന്റെ കൈ അവളുടെ വായിൽ നിന്ന് മാറിയതും അവൾ സംസാരിക്കാൻ തുടങ്ങി. ഡി, നീ ഇനി എന്റെ കെട്ടിയോന്റെ ഏഴാലത്തിൽ കണ്ടാലുണ്ടല്ലോ ചൂലെടുത്ത് അടിക്കും ഞാൻ, നോക്കിക്കോ. വൈഗ ദേഷ്യത്തിൽ അലറിയതും ശിവൻ അവളെ തൂക്കിയെടുത്ത് തോളിലേക്കിട്ടു. വിട് ശിവേട്ടാ. അവന്റെ മുതുകിൽ അടിച്ചുകൊണ്ട് അവൾ പറഞ്ഞെങ്കിലും നോ രക്ഷ, അവൻ വിട്ടില്ല. അടങ്ങിയിരിക്കു പെണ്ണേ. അവൻ അവളെയും കൊണ്ട് റൂമിലേക്ക് കയറി വാതിലടച്ചു. വാതിലടച്ച് കുറ്റിയിട്ടതും അവൻ വൈഗയെ താഴെ നിർത്തി. മാറു ശിവേട്ട, അവളെ ഇന്ന് ഞാൻ കൊല്ലും. ദേഷ്യം കൊണ്ട് വിറക്കുകയായിരുന്നു വൈഗ. ദേഷ്യത്തിൽ മുഖവും മൂക്കിന്റെ തുമ്പും ചുവപ്പിച്ച് നിന്ന് പറയുന്നവളെ കണ്ട് അവന്റെ കൺട്രോൾ പോയെങ്കിലും അവനൊന്ന് തലകുടഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു വെച്ചു. നീ ആരടി, ഉണ്ണിയാർച്ചയോ അതോ ഝാൻസി റാണിയോ? അവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അല്ല, വൈഗ ശിവദേവ് ശ്രീനിവാസൻ, അവൾ ഗമയോടെ പറഞ്ഞു. അതിന് എനിക്ക് അവളെ അടിക്കണം. അവൾ പറഞ്ഞതും അവൻ മിഴിച്ചുകൊണ്ട് നോക്കിപ്പോയിരുന്നു അവളെ. നിനക്കെന്താ വൈഗ, ഇതൊരു ഹോസ്പിറ്റലാണ്, ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കാവോ? അവൻ അല്പം കടുപ്പിച്ച് ചോദിച്ചു. എനിക്കങ്ങനെയൊന്നുമില്ല, അവളെ എവിടെ വെച്ച് കണ്ടാലും എന്നെ ചൊറിഞ്ഞോണ്ട് വന്നാൽ അവൾ എന്റേന്ന് കൊണ്ടേ പോകൂ, അത്രേ ഉള്ളൂ. ഇനി അവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയവൻ തലയിൽ കൈവച്ചു പോയി. അവൾ അവനെ നോക്കി മുഖം വീർപ്പിച്ചെന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് ബെഡിൽ ചെന്നിരുന്നു. എന്റെ ദൈവമേ, ഇവളെ കൊണ്ട്. അവൻ ഇടുപ്പിൽ കൈകുത്തി അവളെ തന്നെ നോക്കി നിന്നു.